പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ, വിവാദങ്ങൾ. നിർമ്മാതാവ് Sandra Thomas ഉന്നയിച്ച പരാതി, അവരുടെ നോമിനേഷൻ ഏറ്റവും ഒടുവിൽ തള്ളുന്നതും നമ്മൾ കണ്ടു. Sandra Thomas നമ്മളോടൊപ്പം ചേരുകയാണ്. അതായത് അവിടെ വരണാധികാരി ഉൾപ്പെടെ ആ ഘട്ടത്തിലുണ്ടായ തർക്കത്തിൽ അവർ പറഞ്ഞത്, നിങ്ങളുടെ പുതിയ ബാനറിൽ 3 സിനിമയില്ല, റെഗുലർ മെമ്പർഷിപ്പ്, 3 സെൻസർ ചെയ്ത 3 സിനിമകൾ സെൻസർ ചെയ്ത ആൾ എന്ന നിലയ്ക്കാണ്. അങ്ങനെ ഒരു ഡിഫൻസാണ് വെച്ചത്.
അതായത് ഒരാൾക്ക് മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ അവരുടെ ഫേമിന്റെ പേരിലാണ് മെമ്പർഷിപ്പ് ഉള്ളത്. അത് പ്രകാരം 2011 മുതൽ 2016 വരെ ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ മെമ്പറായിരുന്നു. ഞാനായിരുന്നു ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ മാനേജിംഗ് പാർട്ട്ണർ. അപ്പൊ എന്റെ പേരിൽ, അതിനു മുമ്പ് ഇന്നോവേറ്റീവ് ഫിലിം കോൺസെപ്റ്റ്സ് എന്ന പേരിൽ എന്റെ കമ്പനിയായിരുന്നു. അതിലും ഞാൻ തന്നെയായിരുന്നു റെപ്രസെന്റ് ചെയ്തിരുന്നത്. അപ്പൊ ഇതെല്ലാം ഞാൻ തന്നെ അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ സിനിമകളെല്ലാം അവിടെ രജിസ്റ്റേർഡുമാണ്. പക്ഷേ 2016-ൽ ഞാൻ പാർട്ട്ണർഷിപ്പിൽ നിന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും എന്റെ മെമ്പർഷിപ്പ് പോയി. പക്ഷെ സിനിമകളെല്ലാം അവിടെ ഇപ്പോഴും രജിസ്റ്റേർഡ് ആണ്. പക്ഷേ ഇപ്പൊ വീണ്ടും 2024-ല് ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ എടുത്താൽ ഒരു നിർമ്മാതാവിനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മെമ്പർഷിപ്പ് കൊടുക്കണമെന്നിരിക്കെ എനിക്കവർ തരാതിരിക്കുകയും, എനിക്കെന്നല്ല എല്ലാ നിർമ്മാതാക്കൾക്കും 2 സിനിമകൾ ചെയ്തെങ്കിൽ മാത്രമേ അവിടെ മെമ്പർഷിപ്പ് കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു രീതിയാണ് ഇപ്പൊ അവിടെ. അപ്പൊ അങ്ങനെ ഞാൻ 2 സിനിമകൾ ചെയ്തതിന് ശേഷം ഇതിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം ഇവരെന്നെ ആക്സെപ്റ്റ് ചെയ്തു. അത് മെമ്പർഷിപ്പിന് മാത്രമാണ്. പക്ഷെ എലക്ഷന്റെ ഇതെന്ന് പറയുന്നത്, എലക്ഷൻ ഏതൊരു റെഗുലർ മെമ്പറിനും, എനി റെഗുലർ മെമ്പർ എന്നാണ് നമ്മുടെ ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതൊരു റെഗുലർ മെമ്പറിനും അവരുടെ ക്രെഡിറ്റിൽ 3 സെൻസർ സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ, അത് ഏത് ബാനറും ആവാം, അവിടെ ബാനറിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഏത് ബാനറിലും അവർക്ക് 3 സെൻസർ സർട്ടിഫിക്കറ്റ് അവരുടെ പേരിൽ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ പോസ്റ്റിലേക്ക് മത്സരിക്കാൻ എലിജിബിൾ ആണ് എന്നാണ് പറഞ്ഞത്. നമ്മുടെ പൂർവികർ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഒരു 3 സിനിമയെങ്കിലും ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരിക്കണം കീ പോസ്റ്റിലിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അങ്ങനെ ഞാൻ ചോദിക്കാനാണെങ്കിൽ ഇന്ന് അവിടെ ഇരിക്കുന്ന അനിൽ തോമസ് അടക്കമുള്ള ആളുകൾ ഇങ്ങനെ ചെയ്തേക്കുന്ന ആൾക്കാരല്ല. അവിടെ ഇരിക്കുന്ന കീ പോസ്റ്റിലിരിക്കുന്ന മിക്കവരും അല്ല. ഇപ്പൊ ഇന്നലെ പോലും
ഇപ്പൊ ഈ പത്രിക സ്വീകരിച്ചതിൽ തന്നെ വിശാഖിന്റെ കാര്യത്തിലൊരു ആക്ഷേപം നിങ്ങൾ ഉന്നയിച്ചിരുന്നു അല്ലേ? ഇത്രയും 2 സിനിമയാണ്
അതെ, അത് എല്ലാവരും പൊതുസമൂഹം കണ്ട കാര്യമാണല്ലോ. അതായത് അവിടെ വിശാഖ് സുബ്രഹ്മണ്യം എന്ന് പറയുന്ന നിർമ്മാതാവിന്റെ തന്നെ അദ്ദേഹം 2 ബാനറിലായിട്ടാണ് സിനിമകൾ ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ കലാസംഘം ഹംസ, ഈ 2 വ്യക്തികളും 2 ബാനറിന്റെ പേരിലായിട്ടാണ് സിനിമകൾ ചെയ്തിരിക്കുന്നത്. അവരുടെ രണ്ടുപേരുടെയും ആക്സെപ്റ്റ് ചെയ്യുകയും എന്നെ റിജക്ട് ചെയ്യുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? എന്നെ അവർ ഭയക്കുന്നത് കൊണ്ടാണ്. അവരുടെ അഴിമതികളെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരും എന്ന ഭയം അവർക്കുള്ളത് കൊണ്ടാണ്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പേരിൽ 10-25 വർഷമായിട്ട് കോടികളുടെ അഴിമതികളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് അവർക്കൊന്നും മാറിയിരുന്നുകൂടാ? ഒരു ന്യായമായ ചോദ്യമല്ലേ? അവർ മാറിയിരുന്ന് പുതിയ ആൾക്കാർക്ക് വഴി കൊടുത്തുകൂടാ? ഒരു പ്രാവശ്യം മാറിയിരിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കൂടെ? എന്തുകൊണ്ട് മാറിയിരിക്കുന്നില്ല? ഈ അഴിമതികളെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരും എന്നവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണത്. അതിനെ അവർ ഭയക്കുന്നത് കൊണ്ടാണ്.
നിരന്തരമായി ഫൈറ്റ് ചെയ്യുന്നുണ്ടുള്ള ഭീതിയായിരിക്കും.
ഇപ്പൊ നിരന്തരമായി ഫൈറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ നിങ്ങൾ എല്ലാവരും കണ്ടതാണ് ഇത്രയും മീഡിയയുടെ മുമ്പിൽ അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത്. അവരുടെ ഗുണ്ടായിസം നിങ്ങൾ കണ്ടതാണ്. അപ്പൊ ഒരു അടച്ചിട്ട മുറിയിൽ അവരെങ്ങനെയായിരിക്കും, എന്ത് ഹ്യൂമിലിയേഷൻ ആയിരിക്കും ഒരു വ്യക്തിക്ക് അവർ കൊടുക്കുക. ഇന്നലെ പോലും എന്നെ ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്രയും മീഡിയയുടെ മുന്നിൽ എല്ലാവരും കാണുന്നുണ്ട്, ലൈവ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരിത്രയും ദേഷ്യപ്പെടുകയും ബഹളം വെക്കുകയും അട്ടഹസിക്കുകയും ഇത് ചെയ്യുകയും ഒക്കെ ചെയ്തത്. ഇത് തന്നെ ഒരു അടച്ചിട്ട മുറികളിൽ എന്നോട് ഇത് ചെയ്തത് ഇതിലും അപ്പുറമായിരുന്നു. അതിൽ നിന്ന് പ്രതിരോധിച്ചാണ് ഇന്ന് ഞാനൊരു ശക്തയായ സ്ത്രീയായി മാറിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് അവരോടെല്ലാം നന്ദിയാണുള്ളത്. ഇന്ന് എന്നെ ഇതുപോലെ പ്രതികരിക്കാൻ അവർ പഠിപ്പിച്ചു തന്നതിൽ എന്നെ ഇതുപോലെ പ്രതികരിക്കാനും എന്താ പറയാ, എൻ്റെ റൈറ്റ്സിന് വേണ്ടി സംസാരിക്കാനും എന്നെ ശക്തയാക്കിയതിൽ സത്യം പറഞ്ഞാൽ സുരേഷ് കുമാറിനോടും സിയാദ് കോക്കറിനോടും ഒക്കെ എനിക്ക് നന്ദിയാണുള്ളത്.
ആരാണ് ശരിക്കും പറഞ്ഞാൽ, പേരെടുത്ത് പറഞ്ഞാൽ എന്താണ് അവരുടെ ലക്ഷ്യം? അത് ഈ ഭയം മാത്രമാണോ, അല്ലെങ്കിൽ ആരാണ് അവർ എന്ന് പറഞ്ഞാൽ?
ഞാനായിട്ട് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊരു വലിയ കോക്കസ് ആണ്. അത് ഹേമ കമ്മിറ്റിയിലടക്കം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ കോൺക്ലേവ് നടന്നിടത്ത് പോലും അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ, കുറ്റക്കാരായ പ്രതികളായ ആളുകൾ ഒരു കാരണവശാലും സംഘം ചേർന്ന് സംഘടനകളിൽ ഇരിക്കാൻ പാടില്ല. ഇപ്പൊ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുള്ള പ്രതികളാണ് അവിടെ ഇരിക്കുന്നത്. ഇനിയിപ്പം വീണ്ടും മത്സരിക്കാൻ പോകുന്നതും ഈ പ്രതികൾ തന്നെയാണ്. ഇതിനെ ചോദ്യം ചെയ്യാനായിട്ട് എന്റെ അസോസിയേഷനിലുള്ള ഒരാൾക്കും ധൈര്യമില്ല, നാട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ. അത് എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഈ ജനങ്ങളെ ഉള്ളൂ. ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് ആളുകളുടെ അടുത്ത്, ഇത് ചോദ്യം ചെയ്യപ്പെടണം. കാര്യം അവിടെ ഇരുന്ന അത്രയും നിർമ്മാതാക്കൾ അവിടെ ഇരുന്നിട്ട് മാനസികമായി എല്ലാവരും എന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. അത് പക്ഷേ മുന്നോട്ട് വന്ന് സംസാരിക്കാൻ ഒരു സജി നന്ദിയായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെ, എന്തുകൊണ്ട് അദ്ദേഹം എന്റെ കൂടെ വന്ന് നിന്നു? കൂടെ വന്ന് നിന്നത് എനിക്കെതിരെ എന്നെ അവരടിക്കുമോ എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിന് വന്നതുകൊണ്ടാ. ശ്രീ സജി നന്ദിയാട്ടിന് എന്നെ എങ്ങാനും കയറി സുരേഷ് കുമാർ അടിക്കുമോ എന്നുള്ളൊരു ഭയം വന്നതുകൊണ്ടാണ് അദ്ദേഹം എന്റെ കൂടെ വന്ന് നിന്ന് വേണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ട് നിന്നത്. ഇത് അടച്ചിട്ട മുറികളിൽ ഇതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇന്നലെ അത്രയും മീഡിയ നിന്നതുകൊണ്ട് കുറെയൊക്കെ സുരേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി സംയമനം പാലിച്ചു. ഇത് ആളുകൾ കാണും. ഇത് പ്രകൃതിയും ദൈവവും ഉണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഇന്നലെ അവര് തന്നെ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരെ അകത്തേക്ക് കയറ്റി എന്നുള്ളത്. അതിന് ഞാൻ സത്യത്തിൽ അവരോട് നന്ദി പറയുകയാണ്.
ഇത് സാന്ദ്ര തോമസിന്റെ സിനിമ സെൻസർ ചെയ്ത പേരിൽ സെൻസർ ചെയ്ത സെൻസർ സർട്ടിഫിക്കറ്റ് ആണല്ലേ ഈ കാണുന്നത്. അപ്പം ഇത് വെച്ച് എവിഡൻസ് പ്രകാരം അങ്ങനെയാണെങ്കിൽ what next? അതായത് നിയമ പോരാട്ടം നടത്താം ഈ കാര്യത്തിൽ തന്നെ, കാരണം ബൈലോ ലംഘിക്കപ്പെട്ടിരിക്കുന്നു, നിയമവിരുദ്ധമാണ്.
അതെ, തീർച്ചയായിട്ടും ബൈലോ ലംഘിക്കപ്പെടാ, ബൈലോയെ വളച്ചൊടിച്ച് അവരുടെ ഒരു പാവം ഒരു വക്കീലിനെ പിടിച്ച് അവരുടെ രീതിയിൽ മാറ്റാൻ പറ്റുന്ന അവർക്ക് അവരുടെ രീതിയിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു പാവം വക്കീലിനെ പിടിച്ച് അദ്ദേഹത്തിന് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. ഈ ഭരണാധികാരി എന്ന് പറയുന്ന ആൾക്ക് ഒന്നിനും ഉത്തരവില്ല. അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ ഒരാളെ പിടിച്ചിരുത്തി ഈ ബൈലോയ്ക്ക് അഗേൻസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ അവർ ഉത്തരം പറയണ്ടേ? ഇത് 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 നോക്കൂ, ഇത് ഞാൻ എന്റെ പേരിൽ, എന്റെ സ്വന്തം പേരിലാണ് ഇതെല്ലാം സെൻസർ ചെയ്തേക്കുന്നത്. നോക്കൂ, Sandra Thomas, ഇതെല്ലാം എന്റെ പേരിലാണ് സെൻസർ ചെയ്തിരിക്കുന്നത്. ഇതൊന്ന്, ഇത് രണ്ട്, കണ്ടോ, Sandra Thomas, ഇതെല്ലാം Sandra Thomas എന്റെ പേരിലാണ് സെൻസർ ചെയ്തിരിക്കുന്നത്.
ബാനറിന്റെ പേരിൽ അങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
ആവശ്യമില്ല. അതെ, കണ്ടോ, ഇതെല്ലാം ഇത്രയും സിനിമകൾ എന്റെ പേരിൽ സെൻസർ ചെയ്തേക്കുന്ന ഒരാളാണ്. എത്ര എത്ര പടങ്ങളാണിത്, ഇതെല്ലാം എന്റെ പേരിൽ സെൻസർ ചെയ്തേക്കുന്നതാണ്. ഞാൻ സിനിമ ചെയ്യാത്തൊരു വ്യക്തിയല്ല. പൊതുസമൂഹത്തിനറിയാം ഞാൻ എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഞാൻ എലിജിബിൾ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണ്. എന്നെ എന്തിനാണ് അവർ ഭയക്കുന്നത്?
അത് ഞാൻ ചോദിക്കുന്ന കോടതിയിൽ പോവുക, ഇങ്ങനെയൊക്കെയുള്ള നിയമപരമായ സാധ്യതയുണ്ടല്ലോ, അതിലേക്ക് കടക്കുക.
അതെ, ഞാൻ നിയമപരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ആരും ഇല്ലാത്തവർക്ക് കോടതിയല്ലേ ആശ്രയമുള്ളൂ. പക്ഷെ അവർ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഈ എല്ലാവരും പറയുന്നുണ്ട് കോടതി പോകൂ, കോടതി പോകൂ. കോടതി പോകാൻ ഈ പറയുന്നത് പോലെ പൈസ ചെലവുണ്ട്, പണം, സമയം. ഞാൻ എന്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ഉള്ള സമയമല്ലേ ഞാൻ കളയുന്നത്. എന്റെ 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 മാനസിക ആരോഗ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇല്ലേ. ഞാനൊരു വ്യക്തിയും അപ്പുറത്ത് നിൽക്കുന്ന ഒരു സംഘം ഗുണ്ടകളുമാണ്. അവർക്കെതിരെയാണ് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിൽ പോലും എൻ്റെ സെൽഫ് റെസ്പെക്റ്റിന് വേണ്ടി അവസാനം വരെ ഞാൻ ഫൈറ്റ് ചെയ്യും. അത് അവർക്ക് മനസ്സിലാവേണ്ട കാര്യം, എല്ലാ പാമ്പും ചേരയല്ല എന്നുള്ളൊരു കാര്യവും കൂടെ അവർ മനസ്സിലാക്കണമല്ലോ.
അതുകൊണ്ട് നിയമ പോരാട്ടം ഉറപ്പായും ഉണ്ടാവും.
തീർച്ചയായിട്ടും ധാർമ്മികപരമായി ഞാനിവിടെ ജയിച്ചിരിക്കുകയാണ് അല്ലേ? ഞാൻ ജയിച്ചിരിക്കുകയാണ്. അവർ തോറ്റു. അവർക്ക് എന്റെ മുന്നിൽ ഒരു മത്സരത്തിന് അവർ മത്സരിച്ച് ജയിക്കുകയല്ലേ വേണ്ടത്? അവർക്ക് ധൈര്യമുള്ള ഉള്ളവരായിരുന്നെങ്കിൽ, ഇപ്പൊ രാകേഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു സംസ്കാരശൂന്യനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ധൈര്യമുണ്ടായിരുന്നെങ്കിൽ എന്നെ മത്സരിച്ച് തോപ്പിക്കണമായിരുന്നു. അതിനുള്ള ധൈര്യം അയാൾക്കില്ല. അങ്ങനെ ഒരാളവിടെ ഇരിക്കാൻ യോഗ്യതയുണ്ടോ? ഇല്ല.
അതാണ് വലിയ അനീതി നടന്നിരിക്കുന്നു. ഈ കാര്യത്തിൽ അവസാനം വരെ പോരാടും, നിയമ പോരാട്ടമടക്കം ആലോചിക്കുന്നു. വലിയ അനീതി, അതായത് ഈ ബൈലോ അടക്കം ലംഘിക്കപ്പെട്ടിരിക്കുന്നു ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി എന്നാണ് Sandra Thomas വ്യക്തമാക്കുന്നത്. ജിതിൻ മാങ്ങാനത്തിനൊപ്പം reporter Sajo Devasya, in reporter, Kochi.